ഇത് ഞങ്ങളുടെ ഒരു മൂവിങ് ഓഫീസാണ്. ചെറിയ ചെറിയ മീറ്റിങ്സുകളൊക്കെ നമ്മൾ ഈ വാഹനത്തിൽ നടത്താറുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ കോൺസെപ്റ്റുമാണ്, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗം കൂടെയാണ് ഈ വാഹനവും. ഒരു ഓഫീസ് പോലും ഇല്ലാതെ ഞങ്ങളുടെ പ്രോഗ്രാം പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് വൈഫ്. അതുകൊണ്ടാണ് ഞങ്ങളത് ബി എച്ച് ബി എന്ന് പറയുന്നത്, ബെറ്റർ ഹാഫ് ബിസിനസ് എന്നാണ് നമ്മളത് പറയുന്നത്. ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഹാൻഡ് റൈറ്റിംഗ് ഒരു ട്രെയിനിങ് ടൂളിലൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നത്. നമുക്കൊരു സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കാരണം ഫോർ എൻ എക്സാമ്പിൾ, നമ്മൾ ഒരു ലെറ്റർ കറക്റ്റായിട്ട് എഴുതി പഠിച്ചാൽ ഈ ലെറ്റേഴ്സ് തന്നെ നമുക്ക് വേറൊരു ലെറ്ററായിട്ട് ക്രിയേറ്റ് ചെയ്യാം, ഈ ലെറ്റർ തന്നെ വേറൊരു ഡി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ച് ഇതിൽ ട്രെയിനിങ് കൊടുക്കും. അപ്പോഴാണ് അവർക്ക് മൈൻഡിൽ ഓരോ ലെറ്റേഴ്സ് അത് കറക്റ്റായിട്ട് രജിസ്റ്റർ ആവുന്നത്.
Veda handwriting lab ഒരു one stop solution for all handwriting issues ആണ്. ഇത് ഒരുപാട് സ്കൂളുകളിൽ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. Little Rock, Delhi Public School, National Public School, Shishya School, ഇങ്ങനെയുള്ള ഒരുപാട് സ്കൂൾസിൽ അക്രോസ് ഇന്ത്യ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലും കുറച്ച് സ്കൂൾസിൽ നടക്കുന്നുണ്ട്. Based at Thiruvananthapuram, is a husband wife initiative. My name is uh, Doctor Sreesan Gopinath. This my wife uh, Vinitha. For the last fourteen years we are into uh, Veda Handwriting Lab uh, you know programs. ഈ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഹാൻഡ് റൈറ്റിംഗ് ഒരു ട്രെയിനിങ് ടൂളിലൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നത്. അത് നമ്മുടെ വേദ ഹാൻഡ് റൈറ്റിംഗ് ലാബിൻ്റെ ഈ ട്രെയിനിങ് ടൂളാണ്. It's A standing model. ഇതിലൂടെയാണ് ഈ മൂവ്മെൻറ്റ് സ്കിൽസ് കുട്ടികൾ പഠിക്കുന്നത്. ഇതിലാണ് ഈ ഫൈവ് ടെക്നിക്സ് കുട്ടികൾ അപ്ലൈ ചെയ്യുന്നത്. പിന്നെയാണ് നമ്മുടെ ട്രെയിനിങ് ബുക്കിലോട്ട് അവർ എഴുതുന്നുള്ളൂ. നോർമലി നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എഴുതി പിന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ല, യഥാർത്ഥത്തിൽ നമ്മൾ handwriting is mind writing. നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിലാണ്. അങ്ങനെ കറക്റ്റ് ചെയ്താൽ മാത്രമേ അത് കയ്യിലൂടെ വരൂ. Because handwriting is mind and motor കോർഡിനേഷനാണ്. ഒരു കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ആദ്യം എഴുതിച്ചിട്ടല്ല, മൈൻഡിൽ അത് കറക്റ്റ് ചെയ്തിട്ട് വേണം എഴുതിക്കേണ്ടത്. ഇപ്പോൾ ഈ മാനിക്കുൾ മെമ്മറി ബോർഡ് എന്ന് പറയുന്നത് വളരെ short period, less than three hours കൊണ്ട് ഒരു കുട്ടിക്ക് അവരുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ജനറലി കുട്ടികൾക്ക് എഴുതാൻ നല്ല മടിയുണ്ട്, because handwriting is a painful activity. കുറച്ച് എഴുതുമ്പോൾ അവർക്ക് കയ്യിൽ പെയിൻ വരും. അതിനാണ് ഈ ട്രെയിനിങ് ടൂൾ യൂസ് ചെയ്യേണ്ടത്, സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യേണ്ടത്. ഞങ്ങളുടെ തന്നെ ഈ finger tic, air tic, mental tic, voice tic എന്ന് പറയുന്ന ചില ടെക്നിക്സ് ഉണ്ട്. അത് കുട്ടികൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവരെഴുതുമ്പോൾ എഫേർട്ട്ലെസ് ആയിട്ട്, പെയിൻലെസ് ആയിട്ട്, ഫാസ്റ്റായിട്ട് അവർക്ക് എഴുതാൻ പറ്റും. Because handwriting is an art. They should not write, they should draw. Veda handwriting ലാബിൽ നമ്മുടെ ഒരു മേജർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ good or bad handwriting എന്ന് പറയുന്നത് തെറ്റാണ്. There is nothing called good or bad handwriting. There is only trained or untrained handwriting. അപ്പോൾ കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അവരെ ട്രെയിൻ ചെയ്യണം. നമ്മൾ കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ആദ്യം ഇമ്പ്രൂവ് ചെയ്യേണ്ടത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെയും പേരൻസിൻ്റെയും ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഇപ്പോൾ വേദ ഹാൻഡ് റൈറ്റിംഗ് ലാബ് ഒരു സി ഇ ആർ ഇനിഷ്യേറ്റീവാണ്. മോർ ദാൻ ഫോർട്ടീൻ ഇയേഴ്സ് ഞങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഈ program across India, Middle East കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഈ campus connect school tie up programs ആണ്. അതിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ അവരുടെ ടീച്ചേഴ്സിനെ hundred percent handwriting improve ചെയ്യും. ഒരു ത്രീ അവേഴ്സ് ട്രെയിനിങ്ങിലൂടെ ടീച്ചേഴ്സിൻ്റെ hand writing hundred percent improve ചെയ്ത് അവരെ സർട്ടിഫൈഡ് ഹാൻഡ് റൈറ്റിംഗ് ട്രെയിനേഴ്സായിട്ട് മാറ്റും. അതാണ് first process. Unless you empower the teachers, you cannot empower the children. Unless the teacher write properly, you can't expect the child to write properly. So ഒരു സിംഗിൾ സിസ്റ്റം, ഒരു signature handwriting for the schools, അതാണ് നമ്മുടെ തുടക്കം.
സ്കൂൾസിൽ നിങ്ങൾ കോപ്പി റൈറ്റിംഗ് ബുക്സ് യൂസ് ചെയ്യുന്നുണ്ടാവും. U K G to eighth standard mostly all schools അത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് അതുകൊണ്ട് ഒരിക്കലും മെച്ചപ്പെടുന്നില്ല. ആ ഒരു ബുക്കിൽ മാത്രമേ നമുക്ക് ആ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമുക്ക് നോർമൽ നോട്ട്സിലും നമ്മുടെ നോർമൽ റൈറ്റിങ്സിലൊന്നും അതൊരിക്കലും റിഫ്ലക്റ്റ് ആവുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കോപ്പി റൈറ്റിംഗ് ആയതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് മൈൻഡ് റൈറ്റിംഗ് ആണ്. അപ്പം നമ്മുടെ ഈ കിറ്റ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് മൈൻഡ് റൈറ്റിങ്ങിനാണ്. മൈൻഡ് റൈറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് എവിടെ എന്തെഴുതിയാലും ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് എഴുതാൻ പറ്റും. ഈ കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു ട്രെയിനിങ് മാനുവലുണ്ട്, ഒരു ട്രെയിനിങ് ടൂളുണ്ട്, പിന്നെ ഒരു പ്രാക്ടീസ് ബുക്കുണ്ട്. ഈ പ്രാക്ടീസ് ബുക്ക് എന്ന് പറയുന്നത് ക്ലാസ് വൈസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്. അതുപോലെ തന്നെ നമുക്ക് എയ്റ്റ് പ്രാക്ടീസ് മാനുവൽസ് ഉണ്ട്. ആ ട്രെയിനിങ് മാനുവലും ട്രെയിനിങ് ടൂളും എല്ലാ ക്ലാസ്സിനും സെയിം തന്നെയാണ്. ട്രെയിനിങ് ടൂൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ഓരോ ലെറ്റേഴ്സും നമ്മൾ ഡീബോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഫ്രെയിംസ് ഉണ്ട്. അതേപോലെ തന്നെ അഞ്ച് ലെറ്റേഴ്സും ഉണ്ട്. ഡീബോസ് ചെയ്യുക എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് കാർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓരോ ലെറ്റേഴ്സും. ഇത് നമ്മൾ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ച് ഇതിൽ ട്രെയിനിങ് കൊടുക്കും. അപ്പോഴാണ് അവർക്ക് മൈൻഡിൽ ഓരോ ലെറ്റേഴ്സ് മൈൻഡിലും അത് കറക്റ്റായിട്ട് രജിസ്റ്റർ ആവുന്നത്. എന്നിട്ട് മാത്രമേ നമ്മൾ പെൻ ഉപയോഗിച്ച് ബുക്കിൽ എഴുതുന്നുള്ളൂ. ട്രെയിനിങ് മാനുവൽ നമ്മൾ സ്പൈറൽ ബൈൻഡാണ് ചെയ്തിരിക്കുന്നത്. സ്പൈറൽ ബൈൻഡ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്ത് എഴുതാൻ ഇത് യൂസ്ഫുൾ ആയിരിക്കും. പേപ്പേഴ്സ് എല്ലാം തിക്നെസ് കൂടിയ പേപ്പേഴ്സാണ്. കാരണം ഇത് എഴുതുമ്പോൾ അതിൻ്റെ ഇംപ്രിന്റ്സ് നെക്സ്റ്റ് പേജിൽ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ സെൽഫ് ലേണിംഗ് കിറ്റിൽ ക്യു ആർ കോഡ് എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് തനിയെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് ഈ വീഡിയോ ഓപ്പൺ ആയി. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് മാനുവലിൽ എഴുതി നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. വേറെ ആരുടെയും സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. Daily ten to fifteen minutes മാത്രം മതി. വിത്തിൻ ട്വൻറ്റി വൺ ഡേയ്സ് നമുക്ക് ഈ ട്രെയിനിങ് ഫിനിഷ് ചെയ്യാം using this training manual and training tool. അത് കഴിഞ്ഞിട്ട് ഈ ഒരു Improved handwriting നമുക്ക് റീറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മൾ പ്രാക്ടീസ് മാനുവൽ യൂസ് ചെയ്യുന്നത്. ഈ പ്രാക്ടീസ് മാനുവലിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ നോർമൽ റൈറ്റിങ്സും ആ ഒരു ഫോർമാറ്റിൽ തന്നെ എഴുതിപ്പോയാൽ that will become a part of your writing.
Generally ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും എൻ്റെ ഒരു എനിക്കൊരു ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇതിലേക്ക് എത്തിപ്പെടുക ചെയ്തത് കാരണം എൻ്റെ ബേസിക്കലി എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഞാനൊരു ഒരു കോളേജ് അധ്യാപകനായിരുന്നു. ഞാനൊരു കോളേജിൻ്റെ ഹെഡ് ഓഫ് the department ആയിരുന്നു ബാംഗ്ലൂരിൽ. ഒരു ടൂ തൗസൻഡ് നയനിൽ എൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടിൻ്റെ മകൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് വരികയും നമ്മളതിൽ പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. കാരണം ഞാൻ പറഞ്ഞില്ലേ, എഴുതി എഴുതിയല്ല ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. പിന്നെ കോപ്പി റൈറ്റിംഗ് ബുക്ക് യൂസ് ചെയ്തിട്ടല്ല ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അതിന് മാച്ച് ആകുന്നില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ കോർ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യുക. Then I have done my research, I develop this concept, I have trained more than seven thousand plus teachers across India. ഇതങ്ങനെ ഇത് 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 ഞാനായിട്ട് ജനറേറ്റ് ചെയ്തൊരു പ്രോഗ്രാം അല്ല. കാരണം ഒരു more than seven thousand teachers ഈ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യാൻ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതെല്ലാം കൂടെ ഒന്ന് അസംബിൾ ചെയ്ത് ഒരു കോൺസെപ്റ്റാക്കി മറ്റ് ടീച്ചേഴ്സിനെ ട്രെയിൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ചിലർക്ക് നല്ല ഭംഗിയുള്ള കയ്യക്ഷരം ഉണ്ടാവും, ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടാവും. പക്ഷേ ആ കയ്യക്ഷരം എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും, how to make others handwriting beautiful എന്നുള്ളതിന് ഒരു മെത്തഡോളജി വേണം. ഞാൻ ചെയ്തത് അത് ഒരു മെത്തഡോളജി കണ്ടുപിടിക്കുക ചെയ്തത്. അത് ത്രൂ ഒരു ബുക്ക് റെഫറൻസിലൂടെ അല്ല നമ്മൾ ചെയ്തത്. നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് training, trial errors, trial errors ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു കോൺസെപ്റ്റാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു വിത്തിൻ ത്രീ അവേഴ്സ് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും പ്രായമായവർക്കും പ്രായമല്ലാത്തവർക്കും ഒക്കെ വളരെ സിമ്പിളായിട്ട് എഫർട്ട്ലെസ് ആയിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇത്രയും വർഷമായിട്ട് ഡെവലപ്പ് ചെയ്തേക്കുന്ന ഈ ഹാൻഡ് റൈറ്റിംഗ് ലാബിൻ്റെ ഒരു കോൺസെപ്റ്റ്. It has proven. ലക്ഷക്കണക്കിന് പേര് ഇത് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്കൂൾസിൽ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതൊരു സക്സസ്ഫുൾ ആണ്. നമുക്ക് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടുന്നുണ്ട്. Based on the reference we update the program every year. നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ പഠിപ്പിക്കുന്നത് ഒരു ഫൈവ് ഫ്രെയിംസും ഫൈവ് ലെറ്റേഴ്സും ഫൈവ് ടെക്നിക്സുമാണ്. സയൻറ്റിഫിക്കലി പ്രൂവൺ ടെക്നിക്സ് ആണ്. അപ്പോൾ അത് ഓൺലൈനിലും ഓഫ്ലൈനിലും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. കാരണം ആ മെത്തഡോളജി മാത്രം നമ്മൾ പഠിച്ചാൽ മതി. നമുക്ക് ആരുടെ കൈ പിടിച്ച് എഴുതി അവരുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിലാണ്. നമ്മുടെ ഈ മെത്തഡോളജീസ്, ഈ മെത്തേഡ്സ്, ഈ ടെക്നിക്സ് ഒക്കെ വളരെ സിംപ്ലിഫൈഡ് ആണ്. കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെ ഈസി ആയിട്ട് തന്നെ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റ് ഒരു കുട്ടിയുടെ ഗ്രേഡും മാർക്സും മാത്രമല്ല ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി, കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്, മെമ്മറി, ഇതിനൊക്കെ അത് ബാധിക്കുന്നുണ്ട്. Because hand writing എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫൗണ്ടേഷണൽ എസെൻഷ്യൽ സ്കില്ലാണ്. Hand is not writing, hand is made to write by the brain. ഒരു മൈൻഡ് ഡെവലപ്മെൻറ്റിന്, ഒരു മെമ്മറി ഡെവലപ്മെൻറ്റിന്, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് ഒക്കെ ഹാൻഡ് റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇയർ ബൈ ഇയർ കൂടിയിട്ടേ വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഞങ്ങളെപ്പോലെ അതൊരു ബെറ്റർ ഹാഫ് ബിസിനസ് താല്പര്യമുള്ള, എന്നെയും എൻ്റെ വൈഫിനെ പോലെയും പാഷനേറ്റ് ആയിട്ട് എഡ്യൂക്കേഷനിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള, ഒരു വർക്ക് ലൈഫ് ബാലൻസ് ആഗ്രഹിക്കുന്ന കുറേ അധികം ഇന്ത്യ ഫുള്ളായിട്ട് ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ ബെറ്റർ ഹാഫ് ഞങ്ങളെപ്പോലുള്ള രണ്ട് പേരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. ആൾറെഡി കുറച്ച് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷേ നമ്മുടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള വർക്ക് ലൈഫ് ബാലൻസ് ആഗ്രഹിക്കുന്ന, ഒരു സോഷ്യൽ അക്സെപ്റ്റൻസ് ആഗ്രഹിക്കുന്ന, സോഷ്യൽ റെസ്പെക്റ്റ് വേണ്ട, അത്യാവശ്യത്തിന് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലും ഇല്ലാണ്ട്, ഒരു ഓഫീസ് പോലും ഇല്ലാതെ ഞങ്ങളുടെ പ്രോഗ്രാം പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് വൈഫ്. അതുകൊണ്ടാണ് ഞങ്ങളത് ബി എച്ച് ബി എന്ന് പറയുന്നത്, ബെറ്റർ ഹാഫ് ബിസിനസ് എന്നാണ് നമ്മളത് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെയും നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലൂടെ ഒരു സോഷ്യൽ അക്സെപ്റ്റൻസ് മാത്രമല്ല, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു ഒരു ഡീസൻറ്റ് ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. മോർ ദാൻ that, ഒരു നയൻ ടു ഫൈവ് ജോബാണ്. ഇയർലി ഒരു ടു ഹൺഡ്രഡ് ഡേയ്സ് വർക്ക് ചെയ്താൽ മതി. Veda handwriting lab എന്ന് പറയുന്നത് എല്ലാ സ്കൂൾസിനും അറിയാവുന്നൊരു കാര്യമാണ്. Across India and Middle East എല്ലാ പ്രിൻസിപ്പിൾസിനും സ്കൂൾസിനും അറിയാവുന്നൊരു പേരാണ് Veda handwriting lab. അപ്പോൾ അത് അതൊരു നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക, എക്സ്പാൻഡ് ചെയ്യുക. We are seriously looking for husband and wife who can you know think like us, work like us and can be successful also in their life, provided if they focus on our program. ഇപ്പോൾ നമ്മുടെ ഗ്രേറ്റ് മഹാത്മാഗാന്ധി പോലും പറയുന്നത് bad handwriting should be regarded as a sign of an imperfect education. Veda handwriting lab ഒരുപാട് കുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇത്രയും വർഷമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇതിന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരൻസ് ഉണ്ട്, ഒരുപാട് പ്രിൻസിപ്പൽ സ്കൂൾ ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ഗൈഡൻസും അവരുടെ സപ്പോർട്ടും അവരുടെ ഇൻസ്പിറേഷനും ഒക്കെയാണ് ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാരണവും ഇതിൻ്റെ ഒരു റിസൾട്ടും നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റവും ഒക്കെ കൊണ്ടാണ്.